സദൃശവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയഞ്ച് വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. ആർക്കാണ് ദുരിതം? ആർക്കാണ് അതിവേദന? ആർക്കാണ് ശിക്ഷാവിധി? ആർക്കാണ് അനർത്ഥങ്ങൾ? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണുകളാണ് ചുവന്ന് കലങ്ങിയിരിക്കുന്നത്? ദീർഘമായി വീഞ്ഞു കുടിക്കുന്നവർക്കും മദ്യശാല എവിടെയാണ് എന്നന്വേഷിക്കുന്നവർക്കുമല്ലയോ? നീയോ വീഞ്ഞു കുടിച്ച് മത്തനാകരുത്. പിന്നെയോ പുണ്യമുള്ള മനുഷ്യരോട് നീ സംസാരിക്കുക. അവരുമൊത്ത് നീ നടന്ന് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. ചഷകങ്ങളിൽ വീഞ്ഞ് നുരച്ചു പൊങ്ങുന്നത് നീ നോക്കിക്കൊണ്ടിരിക്കരുത്. പിന്നെയോ പുണ്യത്തോടെ ചിന്തിക്കുക. എന്തെന്നാൽ അവസാനം മദ്യം പാമ്പിനെ പോലെയും അണലിയെപ്പോലെയും കടിക്കും. എപ്പോൾ നീ പരസ്ത്രീയെ മോഹത്തോടെ നോക്കുമോ അപ്പോൾ മുതൽ നിന്റെ ഹൃദയം വികടത്വം സംസാരിച്ചു കൊണ്ടിരിക്കും. നീ നടുക്കടലിൽ കിടക്കുന്നവനെ പോലെയും കൊടുങ്കാറ്റിൽപ്പെട്ട മാലുമിയെ പോലെയുമാകും. നീ പറയും, അവർ എന്നെ അടിച്ചു, എനിക്ക് വേദനിച്ചില്ല. അവരെന്നെ പരിഹസിച്ചു, ഞാനതറിഞ്ഞില്ല. ഞാൻ എപ്പോൾ ഉണരും? വീണ്ടും ഞാൻ അതന്വേഷിച്ചു പോകും. കർത്താവെ, അന്യായത്തിൻ്റെ കെട്ടുകളെ ഞങ്ങളിൽ നിന്നഴിക്കണമേ. സ്വർഗീയ സൈന്യങ്ങളോടുകൂടെ നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ആമേൻ.